സർക്കാർ അസാധാരണമായൊരു പ്രതിസന്ധിയെ അഭിമുഖീകരിക്കുകയാണോ ജിമ്മി?
നമ്മൾ ആ ഘട്ടത്തിലേക്ക് നടന്ന് കയറുകയാണ്. അപ്പോൾ ഇന്ന് നോക്കൂ, ഇന്നൊരു യോഗത്തിൽ നിന്ന് മുഖ്യമന്ത്രി ആ യോഗം നടത്താതെ ഇറങ്ങിപ്പോയി എന്ന് പറഞ്ഞാൽ അത്ര ലളിതമായൊരു വിഷയമല്ല. മുഖ്യമന്ത്രി പറഞ്ഞത് വളരെ ന്യായമാണ്. കർഷകരുടെ ഒരു പ്രശ്നം, നെല്ലെടുക്കുന്ന പ്രശ്നം ചർച്ച ചെയ്യാൻ വരുന്നു. അപ്പോൾ മില്ലുടമകൾ നെല്ലെടുക്കുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. അപ്പോൾ അവരെവിടെ ചർച്ചയ്ക്ക് എന്നാണ് ചോദിച്ചത്. പക്ഷേ ഇതിൻ്റെ പശ്ചാത്തലം കൂടി പ്രേക്ഷകർ അറിയണം. ഇന്നലെ ഒരു മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന ഒരു യോഗത്തിൻ്റെ അജണ്ട തീരുമാനിക്കും, ആരെയൊക്കെ വിളിക്കണമെന്ന് തീരുമാനിക്കും. അല്ല ചായക്കടയിൽ കൂടിയിരുന്നിട്ട് നമുക്കൊരു യോഗം കൂടിയാലോ എന്ന് വിചാരിക്കുന്നതല്ല. അപ്പോൾ ഇന്നലെ തന്നെ ഇത് സംബന്ധിച്ച് തീരുമാനമെടുത്തിരുന്ന ആരൊക്കെയാണ് ഈ ചർച്ചയിൽ പങ്കെടുക്കേണ്ടത്, ആരൊക്കെ എന്താണ് അതിൻ്റെ അജണ്ട, ഇതെല്ലാം തീരുമാനിച്ചിരുന്നതാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഈ കാര്യം അറിയിച്ചിരുന്നതുമാണ്. ഇത്രയും പേരെ ഉണ്ടാകൂ, അതായത് മില്ലുടമകൾ ഉണ്ടാകില്ല എന്നുള്ള കാര്യവും അറിയാമായിരുന്നു. മന്ത്രി തലത്തിലും ഉദ്യോഗസ്ഥ തലത്തിലുമാണ് ചർച്ച. പക്ഷേ ഇന്ന് യോഗത്തിന് വരുമ്പോൾ മുഖ്യമന്ത്രി അദ്ദേഹം ക്ഷുഭിതനായി എന്നാണ് അതിനകത്ത് ഉണ്ടായിരുന്ന ഒരു പ്രധാനപ്പെട്ട ആൾ എന്നോട് പറഞ്ഞത്. അപ്പോൾ കാര്യങ്ങൾ പതുക്കെ ആളുകളുടെ കയ്യിൽ നിന്ന് സമചിത്തതയോടെ കാര്യങ്ങളെ കൊണ്ടുപോകുന്നതിൽ നിന്നൊക്കെ കാര്യങ്ങൾ പതുക്കെ തെന്നി മാറുകയാണോ? മുഖ്യമന്ത്രി സംയമനം കൈവിടുകയാണോ? നോക്കൂ, ഇന്ന് ഈ യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോയത് CPI മന്ത്രിമാർ അത് അത്ര നല്ല സ്പിരിറ്റോട് കൂടിയാണ് എടുക്കുക. ഇനിയിപ്പോൾ മുഖ്യമന്ത്രി നല്ല ഉദ്ദേശത്തിൽ പറഞ്ഞു എന്ന് തന്നെ വിചാരിക്കുക, അങ്ങനെയല്ല. ഇന്നലത്തെ തീരുമാനം ഇത്രയും പേർ മതിയെന്നുള്ളതായിരുന്നു. ഇന്ന് പെട്ടെന്ന് മുഖ്യമന്ത്രി ഇങ്ങനെയാണോ എന്ന് പറഞ്ഞ് യോഗത്തിൽ നിന്ന് ഇറങ്ങി പോകുമ്പോൾ ഒരു പ്രശ്നമുണ്ട്. അത് CPIക്ക് മനസ്സിലായി. അപ്പോൾ ഇന്നലത്തെ ചർച്ച കഴിയുമ്പോഴും നമ്മൾ കണ്ടു, ആലപ്പുഴയിലെ യോഗത്തിൽ മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ CPIയുടെ സംസ്ഥാന സെക്രട്ടറിയും വളരെ കാര്യമായിരുന്ന കാര്യങ്ങളൊക്കെ സംസാരിക്കുന്ന നമ്മൾ കണ്ടതാണ് ആലപ്പുഴയിലെ യോഗത്തിൽ. കഥ കാര്യങ്ങൾ ഒരു ഇന്നുണ്ട്, നാളെ യോഗമാണ്. ആ എന്തായാലും CPI ഒരു കാര്യം കൂടി നമുക്ക് മനസ്സിലാകുന്നു, സെക്രട്ടേറിയറ്റിലേക്ക് തന്നെ പോകണ്ട എന്നൊരു തീരുമാനത്തിലേക്ക് അവർ പോയി എന്നാണ് നമ്മുടെ ബ്യൂറോയിൽ നിന്ന് നമുക്ക് വരുന്ന റിപ്പോർട്ടുകൾ. ഇതിൻ്റെ പേരാണ് ഭരണ പ്രതിസന്ധി. നാല് പ്രധാനപ്പെട്ട മന്ത്രിമാർ, നാലോ അഞ്ചോ ആറോ ഏഴോ വകുപ്പുകൾ കൈകാര്യം ചെയ്ത നാല് പ്രധാനപ്പെട്ട മന്ത്രിമാർ ഇനി സെക്രട്ടേറിയറ്റിലേക്കില്ല. യെസ്, ഭരണ പ്രതിസന്ധിയാണ്. ഈ ഭരണ പ്രതിസന്ധി എത്ര ദിവസം പോകും, എങ്ങനെ പോകുമെന്നുള്ളതാണ് രണ്ടാമത്തെ വിഷയം. പക്ഷേ ഒരു ഭരണ പ്രതിസന്ധി കേരളത്തിൽ സംഭവിച്ചു കഴിഞ്ഞു. വളരെ സംയമനത്തോടു കൂടി തീർക്കേണ്ട ഒരു പ്രശ്നം, ആ പ്രശ്നത്തിലെ ഒരു ചർച്ച പോലും നടന്നില്ല. കേരളത്തിൽ മുഴുവൻ പലയിടത്തായിട്ട് നെൽകർഷകരുടെ നെല്ല് കൂടിക്കിടക്കുകയാണ്. ആ നെല്ല് മിൽ ഉടമകൾ ഏറ്റെടുക്കുന്നില്ല. അതൊരു വലിയ പ്രശ്നമാണ്. കേന്ദ്രം അതിൻ്റെ തൂക്കത്തിൻ്റെ കാര്യത്തിലാണ് തർക്കം പറയുന്നത്. ആ പ്രശ്നം തീർക്കുമ്പോൾ തീർക്കേണ്ടതിന് പകരം ഇന്നത്തെ യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോവുക, അല്ലെങ്കിൽ യോഗം നടത്താതിരിക്കുക, അത് കഴിഞ്ഞ് നാളെ കൂടാമെന്ന് പറയാം. നാളെ തീരുമാനിക്കാം, തീരട്ടെ, തീരണം. കാരണം CPIയുടെയും CPMൻ്റെയും പരസ്പര തർക്കങ്ങൾ തീരേണ്ടതല്ല കേരളത്തിലെ ജനങ്ങളുടെ വിഷയം. അത് നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയുടെ കാര്യത്തിലും അങ്ങനെയാണ്. CPMും CPI മാത്രം തീരുമാനിച്ചാൽ പോരാ. ഈ വിഷയത്തിൽ ജനങ്ങളും ഒരു ഭാഗഭാക്കാണ്. അവരും ഇതിനകത്തെ ഒരു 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 പ്രധാനപ്പെട്ട ഭാഗഭാക്കായ ആളുകളാണ്. അവരുടെ കുട്ടികളും ഒക്കെയാണല്ലോ പഠിക്കേണ്ടത്. അപ്പോൾ അടുത്ത ഘട്ടം ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ഇപ്പോൾ തന്നെ ഒരു നിയമപ്രശ്നം ആളുകൾ പറഞ്ഞു കഴിഞ്ഞു. ക്യാബിനറ്റിൽ 2 തവണ ഉന്നയിക്കപ്പെട്ട ഒരു വിഷയം ക്യാബിനറ്റ് പിന്നീട് തീരുമാനിക്കാമെന്ന് പറഞ്ഞ് മാറ്റി വെച്ചൊരു വിഷയം, അപ്പോൾ അത് നയപരമായ വിഷയമായി മാറിക്കഴിഞ്ഞു. അതെങ്ങനെയാണ് വകുപ്പ് മന്ത്രിക്ക്, ടെക്നിക്കലി വകുപ്പ് മന്ത്രിയാണല്ലോ, വിദ്യാഭ്യാസ മന്ത്രിയാണല്ലോ തീരുമാനമെടുത്തത്, എങ്ങനെയാണ് വിദ്യാഭ്യാസ മന്ത്രിക്ക് ഏകപക്ഷീയമായി തീരുമാനിക്കാനാവുക? ഇത് കീഴ്വഴക്കത്തിൻ്റെ പ്രശ്നമാണോ നിയമത്തിൻ്റെ പ്രശ്നമാണോ എന്നുള്ളത് കണ്ടറിയണം. ഞാൻ പലരോടും ചോദിക്കുമ്പോൾ പലരും പല അഭിപ്രായമാണ് പറയുന്നത്. പക്ഷേ ഒരു സാമാന്യ യുക്തിയിൽ ക്യാബിനറ്റിൽ ഡെഫർ ചെയ്തൊരു തീരുമാനം ക്യാബിനറ്റ് കൂടി വഴി പോകേണ്ടതാണ് അതിൻ്റെ ശരിയെന്ന് തോന്നുന്നു. നിയമവും അത് തന്നെ ആയിരിക്കാം. ഒന്നത്. രണ്ട്, സംസ്ഥാന സർക്കാരിന് വേണ്ടി ഒരു വകുപ്പിൻ്റെ സെക്രട്ടറി പോയി കേന്ദ്ര സർക്കാരുമായി ഒരു കരാർ ഒപ്പിടുകയാണ്. അത് ആ വകുപ്പിൻ്റെ കാര്യമായതുകൊണ്ട് മാത്രം ഒപ്പിടാൻ പറ്റുമോ? ഇതിനകത്ത് ആരാണ് ഇദ്ദേഹത്തെ ചുമതലപ്പെടുത്തിയത്, ഈ വകുപ്പ് സെക്രട്ടറിയെ? അതിനൊരു ജിയോ ഉണ്ടോ? സർക്കാർ തീരുമാനമുണ്ടോ? ആ ഓർഡർ ഇറങ്ങിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അത് വരട്ടെ, അതില്ല. അപ്പോൾ രണ്ടാമത്തെ ഒരു പ്രശ്നം കൂടി വരികയാണ്. ആദ്യം ക്യാബിനറ്റ് യോഗത്തിൽ തീരുമാനിക്കാത്ത ഒരു കാര്യം നടപ്പിലാക്കി. രണ്ട്, അതിന് സർക്കാരിന് വേണ്ടി സർക്കാരിനെ പ്രതിനിധിച്ച് ഒപ്പിട്ടയാൾക്ക് ഒരു സർക്കാർ ഉത്തരവിൻ്റെ പിൻബലമില്ല. ഇത് രണ്ടും നിയമപ്രശ്നമായി വന്നാൽ അടുത്ത നിയമക്കുരുക്കാണ്. ഈ സർക്കാർ കേന്ദ്രവുമായി ഒപ്പിടാൻ ചെയ്ത നടപടിക്രമങ്ങൾ മുഴുവൻ തെറ്റുമോ? ചുരുക്കത്തിൽ ഒരു പ്രശ്നത്തിൽ നിന്ന് മറ്റൊരു പ്രശ്നത്തിലേക്ക്, അവിടുന്ന് നിയമപ്രതിസന്ധിയിലേക്ക് ഇതിങ്ങനെ കയറി കയറി പോവുകയാണ്. കേരളത്തിൽ ഇതിനു മുമ്പ് ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്, VS Achuthanandan സർക്കാരിൻ്റെ കാലത്താണ്. ഇതുപോലെ തന്നെ ഏതാണ്ട് ഇതേ ലൈനിലാണ്. അന്ന് പക്ഷേ രസം, മുഖ്യമന്ത്രി അറിഞ്ഞില്ല, വകുപ്പ് മന്ത്രി അറിഞ്ഞു. എന്താണെന്നറിയാമോ? ADB loan സ്വീകരിക്കുന്ന പരിപാടി. അന്ന് VS Achuthanandan മുഖ്യമന്ത്രിയാണ്, പാലി മുഹമ്മദ് കുട്ടി തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയാണ്. അന്ന് ഒരു പദ്ധതി, Kerala sustainable urban development project, 1000 കോടിയുടെ ADB loan. ഈ എൻ്റെ പശ്ചാത്തലം എന്താണെന്നറിയാമോ? അതിന് തൊട്ടു മുമ്പുള്ള UDF സർക്കാരിൻ്റെ കാലത്ത് ഈ 5 കോർപ്പറേഷനുകളിൽ ADB loan പാസ്സാക്കാനായി കൊടുക്കാനായി വന്ന ആളുകളെ വഴിയിൽ തടഞ്ഞ കോഴിക്കോട് പൊരിവെയിലത്ത് കാറിൽ അവരെ 2-3 മണിക്കൂർ തടഞ്ഞു ഇട്ടതിന് ശേഷമാണ് LDF സർക്കാർ അധികാരത്തിലേക്ക് വരുന്നത്. അന്ന് ഇതുപോലെ തന്നെ ഒരു പ്രശ്നമുണ്ടാകുന്നു. അന്ന് മുഖ്യമന്ത്രി അറിഞ്ഞില്ല, ജിയോ വരെ ഇറങ്ങി. എന്നിട്ട് വകുപ്പ് സെക്രട്ടറി പോയി ഡൽഹിയിൽ പോയി ഒപ്പിട്ടു. ഒപ്പിട്ട് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ വലിയ പ്രശ്നമായി. അപ്പോൾ അതിനു മുമ്പ് തന്നെ വളരെ വലിയ വാദപ്രതിവാദങ്ങളുണ്ടായിരുന്നു. അന്ന് എന്താണെന്നറിയാമോ? ഇത് പ്രധാനപ്പെട്ട കുടിവെള്ള പദ്ധതിയായിരുന്നു. ആ കുടിവെള്ള പദ്ധതിയിൽ യൂസേഴ്സ് ഫീ കൊടുക്കേണ്ടി വരും എന്നുള്ളതായിരുന്നു ഒരു പ്രധാനപ്പെട്ട വാദം. അതായത് ആളുകൾ ഈ പദ്ധതിക്ക് കീഴിൽ ജലം ഉപയോഗിക്കുമ്പോൾ യൂസേഴ്സ് ഫീ കൊടുക്കേണ്ടി വരും. അപ്പോൾ അത്തരം വകുപ്പുകളൊക്കെ ഒഴിവാക്കി, അത്തരം ഇതൊക്കെ ഒഴിവാക്കി എന്നാണ് അന്ന് ധനമന്ത്രി തോമസ് ഐസക് പറഞ്ഞത്. പകരം മുനിസിപ്പാലിറ്റി കൊടുത്താൽ മതി. അതാണ് എൻ്റെ തമാശ. അതായത് നാട്ടുകാരുടെ നിന്ന് പൈസ പിരിക്കില്ല, പകരം മുനിസിപ്പാലിറ്റി നേരിട്ട് പൈസ അടച്ചോളൂ. മുനിസിപ്പാലിറ്റിക്ക് എവിടെ നിന്നാണ് പൈസ? മുനിസിപ്പാലിറ്റിക്ക് നാട്ടുകാരുടെ നിന്ന് പിരിക്കണം. അന്നാണ് കുപ്രസിദ്ധമായ പൊതു ടാപ്പുകൾ ഒഴിവാക്കും എന്ന ഒരു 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 നിലപാട് വന്നത്. പിന്നെ പറഞ്ഞു പുതുതായി ഒരു പൊതു ടാപ്പുകളും ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. ഇപ്പം എന്തായാലും നമ്മുടെ നാട്ടിൽ പൊതു ടാപ്പുകളൊന്നും ഇല്ല കേട്ടോ, പരമാവധി പോയി കഴിഞ്ഞു. പക്ഷേ ഇതിൻ്റെ ആൻറ്റി ക്ലൈമാക്സ്, ഇങ്ങനൊരു പദ്ധതി ഇതുപോലെ തന്നെയായിരുന്നു. ഇങ്ങനൊരു പദ്ധതി ഒപ്പിട്ടേ പറ്റൂ, അത് കേരളത്തിൻ്റെ മുന്നോട്ടുള്ള പോക്കിന് അത്യാവശ്യമാണെന്ന് പറഞ്ഞ ഈ പദ്ധതിക്ക് അവസാനം എന്ത് സംഭവിച്ചു? 50% ഇത് പൂർത്തിയായത്. അവസാനം ഈ പദ്ധതി മര്യാദയ്ക്ക് ഉപയോഗിക്കാത്തതിന് ഏതാണ്ട് 70 കോടി രൂപ നമുക്ക് ലേറ്റ് ഫീ ആയിട്ട് അടയ്ക്കേണ്ടിയും വന്നു. അങ്ങനൊരു സാഹചര്യം ഇതിനു മുമ്പുണ്ട്. അന്ന് കേരളത്തിൽ, കേരള സർക്കാരിൽ, ഇടതുപക്ഷ സർക്കാരിൽ മറ്റൊരു പ്രധാനപ്പെട്ട പ്രതിഭാസവും ഉണ്ടായിരുന്നു. അതെന്താണെന്നറിയാമോ? സർക്കാർ ഒറ്റയ്ക്ക് ഒരു തീരുമാനവും എടുക്കാൻ പാടില്ല, പാർട്ടി കൂടി അറിയണം.
4 മന്ത്രിമാരും പാർട്ടി സെക്രട്ടറിയും അടങ്ങുന്ന, പാർട്ടി സെക്രട്ടറി ഇല്ലാന്ന് തോന്നുന്നു, 5 പേർ മന്ത്രിമാരടക്കം CPM സെക്രട്ടേറിയറ്റിലെ 5 പേരുള്ള ഒരു കോർഡിനേഷൻ കമ്മിറ്റി. ഈ കമ്മിറ്റി സർക്കാരും പാർട്ടിയും തമ്മിലുള്ള പാലമായി നിൽക്കും. ഏത് കാര്യവും പാർട്ടി അറിയാതെ തീരുമാനിക്കാൻ പാടില്ല. അന്ന് ഈ കുശാഗ്ര ബുദ്ധിക്കാരനായ VS ചെയ്ത ഒരു കാര്യം, പലതും ഔട്ട് ഓഫ് അജണ്ടയായിട്ട് വിഷയം കൊണ്ടുവരും. അപ്പോൾ ഒട്ടും പ്രിപ്പയർഡ് ആയിരിക്കില്ല. VS കാര്യങ്ങൾ പറയും, തിരിച്ചൊന്നും പറയാനില്ല. കാരണം AK centre എന്ന് പറഞ്ഞ് പഠിപ്പിച്ച് വന്നിട്ടില്ലല്ലോ. അപ്പോൾ ഒരു വകുപ്പ് ഒരു കാര്യം കൂടെ അതിനകത്ത് എടുത്തിട്ടു. ഔട്ട് ഓഫ് അജണ്ടയായ ഒരു വിഷയം കൊണ്ടുവരണമെങ്കിലും ആർക്കെങ്കിലും അത് മുഖ്യമന്ത്രിക്കാണ് കൊണ്ടുവരാൻ പറ്റുക എങ്കിൽ മുഖ്യമന്ത്രിയോ മറ്റുള്ള മന്ത്രിമാരോ അതും ഈ കമ്മിറ്റി അറിയിച്ചിരിക്കണം. അപ്പോൾ അന്ന് അതിനെക്കുറിച്ച് ചോദ്യം വന്നപ്പോൾ അന്നത്തെ പാർട്ടി സെക്രട്ടറി പറഞ്ഞത് എന്താണെന്നറിയാമോ? സർക്കാർ എന്ന് പറയുന്നത്, സർക്കാരിൻ്റെ എല്ലാം മന്ത്രിമാരെന്ന് പറയുന്ന പാർട്ടിയുടെ നയം നടപ്പിലാക്കാനിരിക്കുന്നവരാണ്. അതുകൊണ്ട് പാർട്ടി അറിഞ്ഞേ ഓരോ കാര്യങ്ങളും ചെയ്യാൻ പറ്റൂ. അതാണെന്ന് പറഞ്ഞ നയം അത് നടപ്പിലാവുകയും ചെയ്തു. അങ്ങനെ VSനെ കൂച്ചുവിലങ്ങിട്ടാണ് പിന്നീടുള്ള 3 വർഷം കൊണ്ടുപോയത്. അന്നത്തെ പാർട്ടി സെക്രട്ടറിയുടെ പേര് പിണറായി വിജയൻ എന്നാണ്. അതേ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ ഏത് കോർഡിനേഷൻ കമ്മിറ്റി, ഏത് അഞ്ചംഗ സംഘം, ഏത് പാർട്ടി സർക്കാർ കോർഡിനേഷൻ, ഇവിടെ മുഖ്യമന്ത്രി മാത്രം കാര്യങ്ങൾ തീരുമാനിക്കുന്നു, അതനുസരിച്ച് കാര്യങ്ങൾ പോകുന്നു. ഇപ്പോൾ നമുക്ക് മനസ്സിലാകുന്നൊരു പ്രധാനപ്പെട്ട വിഷയം, പാർട്ടിയും ഈ വിഷയം അറിഞ്ഞില്ല എന്നാണ്. ദേശീയ ജനറൽ സെക്രട്ടറി MA baby താങ്കൾ അറിഞ്ഞിരുന്ന ചോദിച്ചു, ഉത്തരം പറഞ്ഞില്ല, പോട്ടെ. പക്ഷേ ഈ ഏതെങ്കിലും ഘടകത്തിൽ ഈ വിഷയം ചർച്ച ചെയ്തോ എവിടെയെങ്കിലും? അങ്ങനെ ചർച്ച ചെയ്തിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. നമുക്ക് അത് സംബന്ധിച്ച യാതൊരു വാർത്തകളുമില്ല. എന്ന് മാത്രമല്ല, ഈ ഒപ്പിടലിന് ശേഷം പാർട്ടി സെക്രട്ടറി ഗോവിന്ദ മാസ്റ്റർ മാധ്യമങ്ങളെ കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഞങ്ങൾ NEPക്ക് അന്നും എതിരാണ്, ഇന്നും എതിരാണ്, നാളെയും എതിരായിരിക്കും. പക്ഷേ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഞങ്ങൾക്കത് ഒപ്പിടേണ്ടി വന്നു. അത് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ നാക്കുപിഴ കൂടെ പറ്റി. നാക്കുപിഴയായിരിക്കണം. കാരണം സാധാരണ പറയുക EMSൻ്റെ 57 പ്രസംഗമാണ്, കമ്മ്യൂണിസ്റ്റ് നയങ്ങൾ നടപ്പിലാക്കാനല്ല ഞങ്ങൾ വരുന്നത്. കമ്മ്യൂണിസ്റ്റുകാർക്ക് ഈ ജനാധിപത്യ സംവിധാനത്തിൽ നിന്ന് കമ്മ്യൂണിസം ഒന്നും നടപ്പിലാക്കാൻ പറ്റില്ല. പക്ഷേ പറഞ്ഞപ്പോൾ ഗോവിന്ദ മാസ്റ്റർ പറഞ്ഞത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നയം നടപ്പിലാക്കാനാണോ ഇവിടെ ഇരിക്കുന്നത്? അങ്ങനല്ല, പറഞ്ഞു തെറ്റിപ്പോയതാണെന്ന് തോന്നുന്നു. പക്ഷേ ഭയങ്കര കോമഡി ആയിപ്പോയി. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നയം നടപ്പിലാക്കാനല്ലെങ്കിൽ പിന്നെന്തിനാ സർക്കാർ? അത് കഴിഞ്ഞ് പക്ഷേ ഒരു അരമണിക്കൂർ കഴിയുമ്പോഴാണെന്ന് തോന്നുന്നു അത് വിദ്യാഭ്യാസ മന്ത്രി ഒരു പത്രസമ്മേളനം നടത്തി. തൊട്ട് മുമ്പ് പറഞ്ഞ ഞങ്ങൾ NEPക്ക് അന്നും ഇന്നും എന്നും എതിരാണെന്ന് പറഞ്ഞ സ്ഥാനത്ത് അന്ന് വൈകുന്നേരം സംസാരിച്ച ശ്രീ sivankutty പറഞ്ഞ എന്താണെന്നറിയാമോ? കാലഘട്ടത്തിനനുസരിച്ച് മാറേണ്ടി വരും, ഒരു നയത്തിൽ മാത്രം നിൽക്കേണ്ടി വരുന്നത് ശരിയല്ല. ഈ ദേശീയ വിദ്യാഭ്യാസ നയത്തിന് എന്താണ് കുഴപ്പം? ഞാൻ എൻ്റെ അഭിപ്രായം മാറ്റി.
24 ഒക്ടോബർ. പാർട്ടി സെക്രട്ടറി പറയുന്നു NEPക്ക് ഞങ്ങൾ അന്നും ഇന്നും എന്നും എതിരാണ്, സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മാത്രമേ ഉള്ളൂ. പക്ഷേ sivankutty അന്ന് തന്നെ പറഞ്ഞത് ഈ ദേശീയ വിദ്യാഭ്യാസ നയത്തിന് എന്താണ് കുഴപ്പം, ഞാൻ എൻ്റെ നിലപാട് മാറ്റി. നോക്കൂ, എന്തൊരു വിരോധാഭാസമാണ്. ഒരു 10ഓ 15ഓ വർഷം മുമ്പ് പോലും പുറകോട്ടെടുത്താൽ പാർട്ടി സെക്രട്ടറി പറയുന്നതിൻ്റെ ഇത്ര വിരുദ്ധമായി കാര്യങ്ങൾ പറയാൻ പറ്റുമോ? ഇതിനു മുമ്പുണ്ടായിരുന്ന VS സർക്കാരിൻ്റെ കാലത്ത് പാർട്ടിയും സർക്കാരും തമ്മിൽ വളരെ വലിയൊരു കോർഡിനേഷൻ ഉണ്ടാകണം എന്ന് പറയുകയും അതിന് കമ്മിറ്റിയെ വെച്ച ഒരു പാർട്ടി, ആ പാർട്ടി ഇപ്പോൾ അങ്ങനെ യാതൊരു വിഷയത്തെക്കുറിച്ച് ആലോചിക്കുന്നില്ലെന്ന് മാത്രമല്ല മുന്നണി മര്യാദകൾ പോലും ലംഘിക്കുന്നു. CPIയുടെ പരാതിയും അതാണല്ലോ. ഇപ്പോൾ നമുക്ക് വാർത്തയുണ്ട്, CPIയുടെ വകുപ്പുകളിൽ ഇതേ സാധനം നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയുടെ ഭാഗമായുള്ള ചില സാധനങ്ങൾ നടപ്പിലാക്കി കഴിഞ്ഞു. അതുപോലെ തന്നെ ഉന്നത വിദ്യാഭ്യാസം, അത് പക്ഷേ
അത് UGC.
Chancellor മാത്രമാണ് മന്ത്രി, പക്ഷേ എന്നാൽ പോലും വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ PM Usha നടപ്പിലാക്കിയിട്ടുണ്ട്. ഇതൊക്കെയുണ്ട്. പക്ഷേ ഇതിനകത്തെ വിഷയം ഒരു കൂട്ടുത്തരവാദിത്തം എന്ന് പറയുന്നത് ഇല്ലാതെ പോകുന്ന, അങ്ങോട്ടും ഇങ്ങോട്ടും വിശ്വാസമില്ലാതെ വരുന്ന ഒരു പ്രത്യേക സാഹചര്യമാണ്. ഇത് നിങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞാൽ തീരുമോ? CPI നേരത്തെ ഈ കാര്യങ്ങൾ മനസ്സിലാക്കിയിരുന്നെങ്കിൽ വിഷയം തീരുമോ എന്നുള്ളത് വേറൊരു കാര്യം. പക്ഷേ അടിസ്ഥാനപരമായി നിങ്ങൾ ഇതുവരെ തുടർന്നു വന്ന ഒരു നയമല്ല ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്നത്. മുന്നണി ബന്ധത്തിൽ, പാർട്ടിയുമായുള്ള ബന്ധത്തിലൊന്നും ഇങ്ങനെയല്ല പാർട്ടിയുടെ പ്രധാനപ്പെട്ട നയം കൈകാര്യം ചെയ്യുമ്പോൾ കാര്യങ്ങൾ നീക്കേണ്ടത് എന്നുള്ളതാണ് വിഷയം. അപ്പോൾ ഭരണപ്രതിസന്ധിയുടെ ഒന്നാം ദിവസമാണ് നമ്മൾ കണ്ടത്. CPI നിലപാട് മുറുക്കാനാണ് സാധ്യത. നാളെ മുതൽ സെക്രട്ടേറിയറ്റിലേക്ക് പോലും വരാതിരിക്കുകയാണെങ്കിൽ എങ്ങനെ ഫയലുകൾ നീങ്ങും? അതൊരു കടന്ന കൈയായിട്ടാണ് ഞാൻ കാണുന്നത്. അടുത്ത മാസം 4-ാം തീയതി അവരുടെ സംസ്ഥാന കൗൺസിൽ വിളിച്ചിരിക്കുകയാണ്. സംസ്ഥാന കൗൺസിൽ സാധാരണ വിളിക്കുക വളരെ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കാനാണ്, അല്ലാതെ ഇതുവരെ എടുത്തൊരു തീരുമാനം അറിയിക്കത്തില്ല. അപ്പോൾ വേണമെങ്കിൽ ഞങ്ങൾ മന്ത്രിമാരെ രാജിവെപ്പിച്ച് മന്ത്രിസഭയിൽ നിറങ്ങും എന്ന് പറയാനാണോ? കാരണം അതിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. എനിക്ക് തോന്നുന്നത് അരുൺ, ഇന്ന് മുതൽ സെക്രട്ടേറിയറ്റിൽ വരുന്നില്ല, അല്ലെങ്കിൽ നാളെ മുതൽ സെക്രട്ടേറിയറ്റിൽ വരുന്നില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം വളരെ ഗൗരവം പിടിച്ച നിലപാടിലാണ്. അപ്പോൾ പന്തിനി CPMൻ്റെ കോർട്ടിലാണ്. എന്താണ് ചെയ്യാൻ പറ്റുക? ഇതുവരെ ചെയ്തതിന് പാപപരിഹാരക്രിയയായി എന്തെങ്കിലും CPM ചെയ്യുമോ? CPMൻ്റെ ഒരു രീതി വെച്ച് പണ്ട് ഒരു മന്ത്രിയുടെ രാജിയുടെ കാര്യത്തിൽ CPMും CPIM തമ്മിലൊന്ന് ഉടക്കിയിട്ടുണ്ട് എന്നതൊഴിച്ചാൽ CPM അങ്ങനെ വിട്ടുകൊടുക്കുന്ന പാർട്ടിയല്ല. പക്ഷേ ഇതിനകത്ത് CPIയുടെ നിലപാട് ഈ പദ്ധതിയിൽ ഞങ്ങൾ പിന്മാറുകയാണെന്ന് പരസ്യമായി പറയുകയും കേന്ദ്രത്തിനൊരു കത്തയക്കുകയും വേണം എന്നുള്ളതാണ് അവരുടെ ആവശ്യം. അതിന് CPM വഴങ്ങുമോ എന്നുള്ളത് കണ്ടറിയണം. അല്ലെങ്കിൽ തന്നെ ഇതിനകത്തൊരു നിയമപ്രശ്നം വന്നിട്ടുണ്ട്. രണ്ട് കാര്യങ്ങളിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ, ഒന്ന്, ക്യാബിനറ്റിൽ വന്ന ഒരു കാര്യം തീരുമാനം മാറ്റിവെച്ചത് എങ്ങനെയാണ് ക്യാബിനറ്റിലൂടെ അല്ലാതെ എടുത്തത്? രണ്ട്, വിദ്യാഭ്യാസ വകുപ്പിൻ്റെ സെക്രട്ടറി പോയി ഒപ്പിടുമ്പോൾ അദ്ദേഹത്തെ ചുമതലപ്പെടുത്തിയത് ഏത് ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ? അപ്പോൾ CPM CPI തർക്കം ഒന്ന് മഞ്ഞുരുകിയാൽ പോലും ഇതിൻ്റെ ഒരു നിയമപ്രശ്നത്തിലേക്ക് കാര്യങ്ങൾ പോകുമോ എന്നുള്ളതിലും സംശയമുണ്ട്. ചുരുക്കത്തിൽ ഭരണപ്രതിസന്ധി ഒന്നാം ദിവസം കഴിയുന്നു. ഇനി അങ്ങോട്ട് കൂടുതൽ കുഴപ്പങ്ങൾക്കുള്ള എല്ലാ സാധ്യതയും ഞാൻ കാണുന്നു.
Meet the editors.